അതിരാത്ര ഭൂമിയായ പാഞ്ഞാൾ ഗ്രാമത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ 2.5 വർഷത്തോളമായി നടന്ന ചുമർചിത്ര നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായി. കാലപ്പഴക്കത്താൽ ജീർണിച്ചു തുടങ്ങിയ ചിത്രങ്ങൾക്കാണ് ചിത്രകാരൻ തോട്ടപ്പായ ശാസ്ത്രശർമ്മൻ പ്രസാദ് നമ്പൂതിരി പ്രകൃതിദത്ത പച്ചില ചായക്കൂട്ടുകൾ ഉപയോഗിച്ച് വീണ്ടും മിഴിവേകിയത്. തുലാം മാസ തിരുവോണാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം 30-ന് രാവിലെ 7:30-നാണ് ചിത്രങ്ങൾ ഭക്തർക്കായി സമർപ്പിക്കുന്നത്. പാഞ്ഞാൾ ദേവസ്വത്തിന്റെ മുൻകൈയിലും ഭക്തരുടെ സഹകരണത്തിലുമാണ് നവീകരണം പൂർത്തിയാക്കിയതെന്ന് മാനേജർ നെല്ലിക്കാട്ട് മാമണ്ണ് നീലകണ്ഠൻ നമ്പൂതിരി അറിയിച്ചു. അതിരാത്ര യജ്ഞത്തിന്റെ ഗരുഡചിതിയെ ഓർമ്മിപ്പിക്കുന്ന പ്രകാരമാണ് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ ഉപരിതല നിർമ്മിതി. ശ്രീകോവിലിന് ചുറ്റുമായി 33 പാനൽ ചിത്രങ്ങളാണ് പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെ കിഴക്കേ നടയിൽ വരാഹാവതാരം, ദ്വാരപാലൻ, കൂർമാവതാരം, ആവഹന്തി, കാളിയമർദ്ദനം, മത്സ്യാവതാരം എന്നീ ചിത്രങ്ങളാണുള്ളത്. പടിഞ്ഞാറ് ഭാഗത്ത് സന്താനഗോപാലം, ലക്ഷ്മിനാരായണ ചിത്രങ്ങൾ, തെക്ക് ഭാഗത്ത് ശിവതാണ്ഡവം, ഗണപതി, മഹാലക്ഷ്മി, ഹനുമാൻ എന്നിവയും വടക്ക് കിരാതാർജുനീയം, വേട്ടേക്കാരൻ എന്നീ ചിത്രങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമവേദ മന്ത്രങ്ങൾ അനർഗളം ആലാപനം ചെയ്യപ്പെടുന്ന ജൈമിനീയ സാമവേദികളുടെ ആസ്ഥാനം കൂടിയാണ് ഈ ലക്ഷ്മിനാരായണ ക്ഷേത്രം.